Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് കർമ്മ കർമ്മ അടിച്ച് പൊളിച്ച് വരാൻ വേണം, പൂളിൽ കുളിക്കാൻ വേണം. അപ്പോൾ നമുക്ക് അവിടെ പറ്റി കാണാം. ഗൈസ്, ഞങ്ങൾ പോവാണ്. എല്ലാത്തിനും തലയെടുക്കും.
അങ്ങനെ പോണാണ്.
എവിടേക്കാ പോണ്?
അമ്മ പോവേ പറയും. അങ്ങനെ പോണേണ്.
കർമ്മക്ക്.
കമ്മക്ക് പോണേണ്.
ആരൊക്കെയുണ്ട്?
ആരൊക്കെ? ഞാൻ, നെക്സ്റ്റ് അത് അത് പാത്തു.
ആ. പാത്തു. ആ ഗൈസ്, ഞങ്ങൾ പോവാണ്. ബൈ.
ബൈ.
ചെയിൻ ഏരിയ ആയിണ്ട്. അവരൊക്കെ സ്കൂട്ടി കാറിലൊക്കെ ആയിട്ടാണ്. ഞങ്ങൾ കുട്ടികളെല്ലാരും വൈബാക്കാൻ വേണ്ടിട്ട് ഓട്ടോ.
വൈബാക്കാൻ വേണ്ടി ഓട്ടോറിക്ഷ. ഞങ്ങളെ ഞങ്ങളെ സ്ലുക്കാടെ ഓട്ടോറിക്ഷ. ഗൈസ്, അപ്പം ഞങ്ങൾ ഇവിടെ എത്തി. ഇവിടുത്തെ പാർക്കിൽ അനുകുട്ടി കളിക്കണ്. ഇവിടെ എത്തി. അതാ അവിടെ ഉണ്ടോ പൂള്.
നിങ്ങൾ കറക്റ്റ് എത്ര മണിക്ക് ഇറങ്ങിയത്?
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ പൂള്. ട്രിക്ക് ട്രിക്ക് ട്രിക്ക്.
എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവേട്ടാ.
മാല മാല മാല.
മാല എല്ലാവരും. വെള്ളം വെള്ളം തെറിപ്പിക്കലടാ, വെള്ളം തെറിപ്പിക്കല്ലേ.
അനു, അനു, അനുകുട്ടി എന്തിലാ? അനു വെള്ളത്തിൽ കളിക്കണ്ടാ?
അപ്പോൾ ഞങ്ങൾ പൂളിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഞങ്ങൾക്ക് ടൈം ഇട്ടിരുന്നത് ആറ് ടു ഏഴാണ്. അവിടെ എൻട്രി പാസിങ് വരുന്നത് പതിനഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് നൂറ്റി അൻപതും പതിനഞ്ച് വയസ്സിന് താഴെയുള്ളവർക്ക് നൂറ് രൂപയാണ് കേട്ടോ എൻട്രി പാസിങ് വരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കർമ്മ റൂട്ടിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. രാത്രി ആയതുകൊണ്ട് തന്നെ തോന്നുന്നു നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നേ. ആദ്യം ഞങ്ങൾ ഫുഡ് കർമ്മയിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഷവർമ്മ മതി എന്നൊക്കെ പറഞ്ഞേ. അപ്പോൾ ആദ്യം ഫുഡൊക്കെ കർമ്മയിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ തിരക്ക് കാരണം കർമ്മയിൽ നിന്ന് കഴിക്കണ്ടെന്ന് ഉറപ്പിച്ചിട്ടാ. അപ്പം പുറത്തുനിന്ന് എവിടുന്നെങ്കിലും കഴിക്കാമെന്നുള്ള തീരുമാനം ഉണ്ടായി. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കഴിക്കാമെന്നുള്ള ഇത് ഉറപ്പിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ടോപ്പ് കിച്ചൺ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ വന്നത്. പൊന്നാനി പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ള റെസ്റ്റോറൻറ്റാണ്. നല്ല അടിപൊളി സർവീസും സൂപ്പർ ഫുഡാണ് കേട്ടോ ഇവിടുത്തേത്. അപ്പോൾ ഞങ്ങൾ പകുതി പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേ. ഞങ്ങൾ ഓട്ടോ, ബൈക്ക്, കാറ് അങ്ങനെ പല വണ്ടികളിലായിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ ബാക്കിയുള്ളവർ വരാൻ കൂടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. രണ്ട് സെക്ഷനായിട്ടാട്ടോ ഫുഡ് മേടിച്ചത്. ഒരു സെക്ഷൻ ചിക്കൻ മന്തിയും മറ്റ് സെക്ഷന് അൽഫാം, കുബൂസ്, പൊറോട്ട, അങ്ങനെ രണ്ട് സെക്ഷനായിട്ടാട്ടോ ഫുഡ് മേടിച്ചത്. ചിലവർക്ക് ചിക്കൻ മന്തി മതി എന്ന് പറഞ്ഞു, ചിലവർക്ക് അൽഫാം, കുബൂസ്, പൊറോട്ട അങ്ങനെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് സെക്ഷനാക്കിയിട്ട് അങ്ങനെ മേടിച്ചത് കേട്ടോ ഫുഡ്.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഫുഡിൻ്റെ വിശേഷങ്ങളും കർമ്മയിലത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട്ടിലോട്ട് പോകാനുള്ള തിരക്കിലാണ്. വീണ്ടും അടുത്ത വീഡിയോയിലോട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ബൈ.